നമസ്കാരം. ഏറെ ആരാധകരുള്ള ബാലതാരമാണ് മാളികപ്പുറം സിനിമയിലൂടെ ശ്രദ്ധേയായ devanandha. 11 വയസ്സുകാരിയായ താരം മാളികപ്പുറത്തിൽ അഭിനയിച്ച ശേഷമാണ് മലയാളികൾക്കിടയിൽ ജനശ്രദ്ധ നേടിയത്. ഉണ്ണിമുകുന്ദൻ നായകനായ സിനിമയിലായിരുന്നു മാളികപ്പുറമെങ്കിലും റിലീസിന് ശേഷം വൈറലായത് അയ്യപ്പ ഭക്തിയായ കുട്ടി മാളികപ്പുറം ദേവനന്ദയായിരുന്നു. 2019 മുതൽ അഭിനയത്തിൽ സജീവമാണ് devanandha. തൊട്ടപ്പൻ എന്ന വിനായകന്റെ സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. അതിനു മുൻപ് കിഡ്സ് മോഡലിംഗിലും സജീവമായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള സൗന്ദര്യ മത്സരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. മാളികപ്പുറത്തിന് മുൻപ് My Santa, Minnal Murali, Aarattu, Haivan, Simon Saniel, the teacher തുടങ്ങിയ സിനിമകളിലും devanandha അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കരിയർ ബ്രേക്കായത് മാളികപ്പുറമായിരുന്നു. പാൻ ഇന്ത്യൻ ലെവലിൽ മാളികപ്പുറത്തിന് സ്വീകാര്യത ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മാളികപ്പുറത്തിന്റെ വിജയത്തിന് ശേഷം അന്യഭാഷ സിനിമകളിലേക്കും ദേവനന്ദയ്ക്ക് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അരൺമനൈ 4-ൽ ദേവനന്ദയും ഒരു ശ്രദ്ധേയ വേഷം ചെയ്തിരുന്നു. മാളികപ്പുറത്തിന് ശേഷം ക്ഷേത്രങ്ങളും ആചാരങ്ങളും ഉത്സവങ്ങളുമെല്ലാമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ വരുമ്പോൾ ദേവനന്ദയ്ക്ക് ക്ഷണം ലഭിക്കാറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ താരം പങ്കെടുത്ത ഒരു ചടങ്ങിൽ നിന്നുള്ള വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ശ്രീ മൂകാംബിക ജ്യോതിഷ്യാലയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ടാതിഥികളിൽ ഒരാൾ ദേവനന്ദയായിരുന്നു. പരിപാടി കഴിഞ്ഞ് തിരികെ പോകാനിറങ്ങിയ ദേവനന്ദയോട് അവിടെ കൂടി നിന്ന ഓൺലൈൻ മീഡിയ മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ ചോദിച്ച ചോദ്യമാണ് ചർച്ചയാകുന്നത്. ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടോ എന്നായിരുന്നു മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം. വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്റെ ജാതകത്തിൽ ഞാൻ 3.5 വയസ്സിൽ അഭിനയിക്കുമെന്നുണ്ടായിരുന്നു. അത് ശരിയായി വന്നു. അതുകൊണ്ട് വിശ്വാസമുണ്ടെന്നായിരുന്നു ദേവനന്ദയുടെ മറുപടി. വളരെ പക്വതയോടെയും വ്യക്തവുമായാണ് devanandha മറുപടി പറഞ്ഞതെങ്കിലും പ്രേക്ഷകരിൽ പലർക്കും ഒരു കൊച്ചുകുട്ടിയോട് അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചതിനോട് യോജിപ്പില്ല എന്ന കമന്റ് ബോക്സിലും ആ വിയോജിപ്പ് വ്യക്തമാക്കിയിരുന്നു. ഏറെയും പേർ മാധ്യമപ്രവർത്തകയെ വിമർശിച്ചാണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. ദേവനന്ദയുടേത് നല്ല മറുപടിയായിരുന്നു. പക്ഷെ ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിക്കേണ്ടതൊന്നുമല്ല പലപ്പോഴും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. എന്നിട്ട് അതിന്റെ വായിൽ നിന്ന് വരുന്നതിനെ വിമർശിച്ചുകൊണ്ട് നടക്കും. ആ കുട്ടി പറഞ്ഞത് ശരി, പക്ഷേ ആ കുട്ടിയോട് ചോദ്യം ചോദിച്ച സ്ത്രീയാണ് തെറ്റ്. ചെറിയ കുട്ടികളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ? കുട്ടിയാണെന്നുള്ള പരിഗണന നൽകുന്നുണ്ടോ എന്നിങ്ങനെയായിരുന്നു വിമർശനം. അമ്മമാർക്കെല്ലാം പ്രിയങ്കരിയായ ബാലതാരം കൂടിയാണ് devanandha. മാളികപ്പുറം റിലീസിന് ശേഷം ദൈവിക ചൈതന്യമുള്ള കുഞ്ഞിനെ പോലെയാണ് ദേവനന്ദയെ മാളികപ്പുറം സിനിമയുടെ ആരാധകർ സ്വീകരിക്കാറുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ വയോധികൻ ദേവനന്ദയുടെ കാലിൽ തൊട്ട് തൊഴുന്ന വീഡിയോ വൈറലായിരുന്നു. അന്ന് അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ വന്നിരുന്നു. അതുപോലെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ പെരുമാറുന്നു എന്നുള്ള വിമർശനവും താരത്തിന് ലഭിക്കാറുണ്ട്. ഈ ഒരു സംഭവത്തിലും കുട്ടി തള്ള വൈബാണല്ലോ എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നവരും ഉണ്ട്.